ഇത് നെയ്യാറ്റിൻകര സ്വദേശിനിയായ ശ്രീകുട്ടി എന്ന 27-കാരി. ശ്രീകുട്ടി ഒരു യുവ ഡോക്ടറാണ്. കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ശ്രീകുട്ടി ജോലി ചെയ്തു വന്നിരുന്നത്. ശ്രീകുട്ടിയുടെ വിവാഹം നേരത്തെ കഴിഞ്ഞതാണെങ്കിലും പിന്നീട് വിവാഹമോചനം നേടിയിരുന്നു. എന്നാൽ ശ്രീകുട്ടി ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത് ഒരു ഞെട്ടിക്കുന്ന സംഭവത്തിലൂടെയാണ്. ഒരിക്കലും ഒരു ഡോക്ടർക്ക് ചേരുന്ന പ്രവൃത്തിയല്ല ഇന്നലെ ശ്രീകുട്ടി ചെയ്തത്. അതുകൊണ്ട് തന്നെ ശ്രീകുട്ടിക്കെതിരെ ഇപ്പോൾ നരഹത്യാ കുറ്റത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കരുനാഗപ്പള്ളിയിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് ശ്രീകുട്ടി 6 മാസങ്ങൾക്ക് മുൻപ് അജ്മൽ എന്ന ഒരു യുവാവുമായി പരിചയത്തിലാകുന്നത്. അങ്ങനെ ആ പരിചയം പിന്നീട് സൗഹൃദത്തിലേക്കും അത് പ്രണയത്തിലേക്കും വഴിമാറി. എന്നാൽ കരുനാഗപ്പള്ളി സ്വദേശിയായ അജ്മൽ ആളെ ചില്ലറക്കാരനുമല്ല. നിരവധി കേസുകളിലെ പ്രതി കൂടിയാണ് അജ്മൽ. കഴിഞ്ഞ ദിവസം ഇരുവരും കൂടി ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് ഓണാഘോഷ ചടങ്ങിൽ പങ്കെടുക്കാനായി പോയതായിരുന്നു. ഓണാഘോഷമെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും കൂടി മൂക്കറ്റം മദ്യപിച്ചുകൊണ്ടാണ് തിരിച്ചു പോരുന്നത്. തുടർന്ന് ശാസ്താംകോട്ട ഭാഗത്തുനിന്നും വരികയായിരുന്ന ഇവരുടെ കാർ കൊല്ലം മൈനാഗപ്പള്ളിയിലെത്തിയപ്പോൾ സ്കൂട്ടർ യാത്രക്കാരിയായ സഹോദരിമാരെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്ന അജ്മൽ അമിത വേഗത്തിലാണ് വാഹനം ഓടിച്ചിരുന്നതെന്നാണ് ദൃക്സാക്ഷികൾ മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ വാഹനം ഇടിപ്പിക്കുക മാത്രമല്ല ഇവർ ചെയ്ത കുറ്റം. വാഹനം ഇടിപ്പിച്ചതിന് ശേഷം റോഡിലേക്ക് തെറിച്ചു വീണ ബൈക്ക് യാത്രക്കാരിയുടെ ദേഹത്തുകൂടെ കാർ ഓടിച്ചു കയറ്റിയാണ് അവർ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. കാർ ദേഹത്തുകൂടി കയറിയിറങ്ങിയതോടെ സ്കൂട്ടർ യാത്രക്കാരിയായ പഞ്ഞിപ്പുല്ലുവിള കുഞ്ഞുമോൾ എന്ന യുവതി അതിദാരുണമായി മരണപ്പെടുകയായിരുന്നു. അപകടം നടന്നപ്പോൾ കാറോടിച്ചു പോകാൻ ശ്രീകുട്ടി അജ്മലിനെ നിർബന്ധിച്ചതായും പ്രദേശവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം പ്രേരണാ കുറ്റത്തിനാണ് ശ്രീകുട്ടിക്കെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നത്. എന്നാൽ നിയമവിദഗ്ധരുമായി ആലോചിച്ച ശേഷമാണ് വനിതാ ഡോക്ടർക്കെതിരെ നരഹത്യാ കുറ്റം പോലീസ് ചുമത്തിയത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള അജ്മൽ നേരത്തെ 5 കേസുകളിൽ പ്രതിയാണെന്നാണ് പോലീസ് പറയുന്നത്. ചന്ദനക്കടത്ത്, തട്ടിപ്പ് തുടങ്ങിയ കേസുകളിലാണ് ഇയാൾ ഉൾപ്പെട്ടിരുന്നത്. കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ ശ്രീകുട്ടിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതായും ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. കാർ ദേഹത്തുകൂടി കയറി ഇറങ്ങിയില്ല എങ്കിൽ ആ യുവതിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചേനെ എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവം തന്നെയായിരുന്നു അത്. അപകടശേഷം സംഭവസ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ട പ്രതികൾ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചു പോകുന്ന ദൃശ്യവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.